നമ്മുടെ ഈ സൈറ്റ് ലിൻഡൽ ഹൈറ്റ് എത്തിയിട്ടുണ്ട്. ലിൻഡൽ ഹൈറ്റ് നോർമലി രണ്ട് പത്താണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് വിൻഡോസ് ഡോർസൊക്കെ കുറച്ചുകൂടെ ഹൈറ്റ് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ രണ്ട് പതിനഞ്ചിൽ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഒൻപത് വരി വെച്ച് നോക്കുന്ന സമയത്ത് രണ്ട് മീറ്റർ ഏഴ് സെൻറ്റിമീറ്റർ മാത്രമായിരുന്നു ഹൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അരക്കല്ല് മുറിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഓൾറൗണ്ട് അരക്കല്ല് വെച്ച് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ട് പതിനേഴ് ഹൈറ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് രണ്ട് പതിനഞ്ചിൻ്റെ ഡോറ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് വെക്കാനും ഫിക്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പലപ്പോഴും കണ്ടുവരാറുള്ളത് ചില സൈറ്റുകളിൽ കാണാറുണ്ട്, ഈ മുകളിൽ അരക്കല്ല് വെക്കുന്നതിന് പകരം ബ്രിക്സ് നാലിഞ്ചിൻ്റെ ബ്രിക്സ് ലോക്കലി പർച്ചേസ് ചെയ്തിട്ട് വെക്കുന്നത് കാണാറുണ്ട്. പക്ഷെ അത് അത്രത്തോളം സേഫല്ല. കാരണം ഈ ലോക്കലി പർച്ചേസ് ചെയ്യുന്ന ഷോപ്പുകളിലൊന്നും അവർക്ക് ഇതിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത്ത് ൻ്റെ ലാബ് ടെസ്റ്റ് റിപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ലോക്കലി ഷോപ്പുകളിൽ നിന്നായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അത് എത്രത്തോളം സേഫായിരിക്കും, അവരെ മിക്സിങ് എത്രത്തോളം നന്നായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ലിൻഡലും സൺഷെയ്ഡും പിന്നെ അതിൻ്റെ മുകളിൽ സ്ലാബും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് എത്രത്തോളം ലോഡ് കല്ലിൻ്റെ പോലെ എടുക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് അരവരി കല്ല് കട്ട് ചെയ്ത് വെക്കുന്നതാണ്.